അങ്ങനെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് ബിഗ് ബോസ് സീസൺ ഏഴിന്റെ പ്രഖ്യാപനം. മോഹൻലാലിന്റെ ജന്മദിനത്തിലായിരുന്നു പുതിയ പ്രഖ്യാപനം. പുതിയ സീസണിൽ മോഹൻലാൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്തായാലും അത്തരം ചോദ്യങ്ങൾക്കെല്ലാം പുതിയ ലോഗോ എത്തിയതോടെ വിരാമമായിരിക്കുകയാണ്. വിവാദങ്ങളിൽ നിറഞ്ഞതായിരുന്നു Bigg Boss season six. Body building താരം ജിന്റോ ആയിരുന്നു സീസൺ സിക്സിന്റെ വിജയി. അതേസമയം ഷോയിലെ അക്രമ രംഗങ്ങൾക്കെതിരെ കേരള ഹൈക്കോടതിയിൽ ഹർജി എത്തുകയും വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഇടപെടാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് ആരംഭിക്കും? വിവിധ എന്റർടൈൻമെന്റ് വെബ്സൈറ്റുകൾ പങ്കുവെക്കുന്ന വിവരങ്ങൾ പ്രകാരം ആഗസ്റ്റ് ആദ്യവാരം ഷോ ആരംഭിക്കുമെന്നാണ് വിവരം. ഇത് ആഗസ്റ്റ് മൂന്നല്ലെങ്കിൽ ആഗസ്റ്റ് പത്താം തീയതികളിൽ ആയേക്കുമെന്നാണ് സൂചന എന്ന് ഫിൽമി ബീറ്റ് പങ്കുവച്ച ലേഖനത്തിൽ പറയുന്നു. അതിനിടയിൽ മത്സരാർത്ഥികളെ സംബന്ധിച്ചും ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. കണ്ടന്റ് ക്രിയേറ്റർ ജസീൽ ജസി, ആദില നോറ, രേണു സുധി, അവതാരകൻ റോഹൻ, വ്ലോഗർ പ്രണവ് കൊച്ചു, ദാസേട്ടൻ കോഴിക്കോട്, നടൻ കൃഷ്ണകുമാർ, യൂട്യൂബർ കുഞ്ഞൻ പാണ്ടിക്കാട്, നടി സീമാജി നായർ, നടൻ ജിഷിൻ മോഹൻ, അഖിൽ കവലയൂർ, റീന ഫാത്തിമ, ബ്യൂട്ടി ബ്ലോഗർമാരായ അരുണിമ, ഷാൻ എന്നിവരും പുതിയ സീസണിൽ ഉണ്ടാവുമെന്നും ചില പ്രവചനങ്ങളുണ്ട്. ഇതിലൊന്നും കൃത്യമായ സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. മുൻ സീസണിലെ വിജയികൾ ഇവരാണ്. Season one Sabumon, season two നടന്നില്ല, season three Manikuttan, season four Dilsha Prasannan, season five Akhil Marar, season six Jinto. തുടർന്നും ബിഗ് ബോസ് അപ്ഡേഷനുമായി ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.